Kozhikode Thamarassery പൊന്നുംതോറമലയിൽ ഉരുൾപൊട്ടൽ ഭീഷണിയിൽ 200ഓളം വീടുകൾ. മലയിലെ ചെങ്കൽ ക്വാറിയിൽ വെള്ളം കെട്ടിനിൽക്കുന്നതാണ് ഭീഷണി സൃഷ്ടിക്കുന്നത്. ഇതോടെ 200 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു.
പൊന്നുംതോറമലയുടെ മുകളിൽ ചെങ്കല്ല് ചെത്തിയ ഒരേക്കറോളം പ്രദേശത്ത് ഭീമമായ അളവിലാണ് വെള്ളവും മണ്ണും കെട്ടിക്കിടക്കുന്നത്. Golden Hills Arts and Science കോളേജിന് സമീപത്താണ് ചെങ്കൽ ക്വാറി പ്രവർത്തിക്കുന്നത്. ചെങ്കല്ല് ചെത്തിയെടുത്തപ്പോൾ വലിയ കുഴിയായി. പിന്നീടത് മണ്ണിട്ട് മൂടി. മഴക്കാലം തുടങ്ങിയപ്പോൾ ഉറവ രൂപപ്പെടുകയും കൂട്ടിയിട്ട മണ്ണ് ഇടിയുകയും ചെയ്യാൻ തുടങ്ങി. ഇതോടെ നാട്ടുകാർ സംഘടിച്ച് അധികൃതർക്ക് പരാതി നൽകുകയായിരുന്നു. തുടർന്ന് thamarassery തഹസീൽദാരുടെയും വില്ലേജ് ഓഫീസറുടെയും നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ച് പ്രദേശവാസികളോട് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടു.
ചെങ്കൽ ഖനനത്തിന്റെ ഭാഗമായി കുറേ ആളുകൾ ഒഴിഞ്ഞു പോകേണ്ട സാഹചര്യമാണ് വന്നിരിക്കുന്നത്. ഇപ്പം ഇന്നലെ മുതൽ ഇന്നലെ ഒരു 200 കുടുംബാംഗങ്ങളെ ഈ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്, മാറി താമസിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്ന് ബാലൻസ് ഉള്ള ഒരു 60ഓളം പേരെ നമ്മൾ മാറ്റി താമസിപ്പിക്കാൻ വേണ്ടിയിട്ട് സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. വില്ലേജ് ഓഫീസർ റിപ്പോർട്ടിന്റെ ബേസിലും സ്ഥലം സന്ദർശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കളക്ടർക്ക് റിപ്പോർട്ട് ചെയ്യുന്നതാണ്.
എന്നാൽ അതിനു മുൻപേ തന്നെ അപകട സാധ്യത മനസ്സിലാക്കിയ പൊന്നുംതോറമല നിവാസികൾ ബന്ധുവീട്ടിലേക്ക് മാറിയിരുന്നു. നിലവിൽ 196 കുടുംബങ്ങളാണ് വലിയപറമ്പ സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലും ബന്ധുവീടുകളിലുമായി കഴിയുന്നത്. പൊന്നുംതോറമലയിലെ പ്രകൃതി ചൂഷണത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് BJP ആവശ്യപ്പെട്ടു.
മലയുടെ മുകളിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത അനധികൃതമായിട്ടുള്ള തുരക്കലും നിർമ്മാണ പ്രവൃത്തികളുമാണ് ഞങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സാധിച്ചത്. അതുകൊണ്ട് എങ്ങനെ അനധികൃതമായിട്ട് ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നു എന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തണം. ഉന്നതാധികാരികളുടെ ശ്രദ്ധ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതിൻ്റെ താഴ്വരയിൽ താമസിക്കുന്ന ജനങ്ങളുടെ ജീവൻ കൊണ്ടുള്ള പന്താടലാണ്. തീർച്ചയായിട്ടും ഇത് പൊതുജന ശ്രദ്ധയിലും അധികാരികളുടെ ശ്രദ്ധയിലും കൊണ്ടുവരാൻ ഭാരതീയ ജനതാ പാർട്ടി മുൻപന്തിയിലുണ്ടാകുമെന്ന് ഇവിടെ വെച്ച് ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടായില്ലെങ്കിൽ മറ്റൊരു ദുരന്തത്തിന് കൂടി സാക്ഷിയാകേണ്ടി വരുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ജനം, kozhikode.